നമസ്കാരം, എന്റെ പേര് Manasseh Biju. ഞാൻ ഇന്നിവിടെ ഒരു സിമ്പിൾ എക്സ്പെരിമെന്റാണ് ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യം ഒരു ബൗളിൽ കുറച്ച് വെള്ളവും ഒരു പാത്രത്തിൽ സോപ്പ് വെള്ളവും മറ്റൊരു പാത്രത്തിൽ കുരുമുളക് പൊടിയും വേണം. കുരുമുളക് പൊടി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി പൊന്തി കിടക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതിലേക്ക് കുറച്ച് സോപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സോപ്പ് വെള്ളം കിടന്ന സ്ഥലത്തെ കുരുമുളക് പൊടി നീങ്ങിപ്പോവും. അതിന് കാരണം സർഫസ് ടെൻഷനാണ്. ജലകണങ്ങൾ തമ്മിൽ ഒരു ആകർഷണ ബലമുണ്ട്, ശക്തിയുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ പ്രതലത്തിൽ ഒരു ബലമുണ്ടാകും. കുരുമുളക് പൊടി സോപ്പ് വെള്ളം ആഡ് ചെയ്തപ്പോൾ ആ പാട പൊട്ടിപ്പോയി. നിങ്ങൾ കാണാറില്ലേ ചില പ്രാണികൾ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്നത്? അതിനും കാരണം സർഫസ് ടെൻഷനാണ്. Thank.